റമദാൻ നിലാവിൽ ഇന്ന് നമ്മൾ ഈ ഒരു വിഷയം ചർച്ചക്കിടാൻ ഒരു കാരണമുണ്ട്.
റമദാൻ നിലാവിൽ ഇന്ന് നമ്മൾ ഈ ഒരു വിഷയം ചർച്ചക്കിടാൻ ഒരു കാരണമുണ്ട്.
കാരണം ഒരുപാട് ചരിത്രങ്ങൾ, ഒരുപാട് പാഠങ്ങൾ നമുക്ക് ഈ ചരിത്രത്തിൽ നിന്ന് ഉൾക്കൊള്ളേണ്ടതുണ്ട്.
കാരണം ഒരുപാട് ചരിത്രങ്ങൾ, ഒരുപാട് പാഠങ്ങൾ നമുക്ക് ഈ ചരിത്രത്തിൽ നിന്ന് ഉൾക്കൊള്ളേണ്ടതുണ്ട്.
ഇറാഖിലെ ബസ്ര എന്ന മനോഹരമായ ഗ്രാമം, മനോഹരമായ ഒരു നാട്, ആ നാട്ടിലെ പിറന്ന ഒരു വലിയ മഹദിയെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വിഷയം ചർച്ച ചെയ്യുന്നത്.
ഇറാഖിലെ ബസ്ര എന്ന മനോഹരമായ ഗ്രാമം, ഗ്രാമം, മനോഹരമായ ഒരു നാട്, നാട് ആ നാട്ടിലെ പിറന്ന ഒരു വലിയ മഹദിയെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വിഷയം ചർച്ച ചെയ്യുന്നത്.
ആ മഹദിയുടെ പ്രിയപ്പെട്ട ഉമ്മയും പാപ്പയും വലിയ സൂഫിയായിരുന്നു.
ആ മഹദിയുടെ പ്രിയപ്പെട്ട ഉമ്മയും പാപ്പയും വലിയ സൂഫിയായിരുന്നു.
ചരിത്രം ശ്രദ്ധിക്കണം, വലിയ സൂഫിയായിരുന്നു ദർവേഷ്.
ചരിത്രം ശ്രദ്ധിക്കണം, വലിയ സൂഫിയായിരുന്നു ദർവേഷ്.
എന്നാൽ വലിയ സൂഫിയായി മുഴുവൻ സമയത്തും ഇബാദത്തിലായി ആരാധനയിലായി കഴിഞ്ഞുകൂടുന്ന ഒരു കുടുംബം.
എന്നാൽ വലിയ സൂഫിയായി മുഴുവൻ സമയത്തും ഇബാദത്തിലായി ആരാധനയിലായി കഴിഞ്ഞുകൂടുന്ന ഒരു കുടുംബം ഒരു കുടുംബം നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, എല്ലാ ടൈമിലും ഇബാദത്ത് ഇബാദത്ത്.
നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, എല്ലാ ടൈമിലും ഇബാദത്ത്. ബസറയിലെ ഒരു ചെറിയ ചെറ്റക്കുടിൽ വീട്, ചെറിയൊരു ഓലമേഞ്ഞ ചെറിയ വീട്.
ബസറയിലെ ഒരു ചെറിയ ചെറ്റക്കുടിൽ വീട്, ചെറിയൊരു ഓലമേഞ്ഞ ചെറിയ വീട്, ഓലമേഞ്ഞ വീട് കണ്ടിട്ടുണ്ടോ?
ഓലമേഞ്ഞ വീട് കണ്ടിട്ടുണ്ടോ? ചെറിയ വീട്, വലിയ ഇന്നത്തെ വീടിന്റെ മാർക്ക് ടെറസിന്റെ രണ്ട് നിലയുടെ അല്ലെങ്കിൽ പാർപ്പിന്റെ വീടൊന്നല്ല, ചെറിയ വീട്, ഓലമേഞ്ഞ വീട്.
ചെറിയ വീട്, വലിയ ഇന്നത്തെ വീടിന്റെ മാർക്ക് ടെറസിന്റെ രണ്ട് നിലയുടെ അല്ലെങ്കിൽ പാർപ്പിന്റെ വീടൊന്നല്ല, ചെറിയ വീട്, ഓലമേഞ്ഞ വീട്.
ഞാനൊക്കെ കുഞ്ഞുനാളിൽ ഓലമേഞ്ഞ വീട്ടിൽ നിന്നിട്ടുണ്ട്.
ഞാനൊക്കെ കുഞ്ഞുനാളിൽ ഓലമേഞ്ഞ വീട്ടിൽ നിന്നിട്ടുണ്ട്.
കട്ട വീട്ടില്, ഓലമേഞ്ഞ വീട്ടില്, മഴ പെയ്താൽ ഉള്ളിലേക്ക് വെള്ളം ചൊരിയുന്ന, വെള്ളം എത്തുന്ന വീട്, അതൊക്കെ നിന്ന ഓർമ്മ ഇന്നും എന്റെ എന്റെ കുട്ടിക്കാലത്തേക്കുള്ള ഓർമ്മകൾ ഇന്നും എനിക്ക് പറയാനുണ്ട്.
കട്ട വീട്ടിൽ, ഓലമേഞ്ഞ വീട്ടില്, മഴ പെയ്താൽ ഉള്ളിലേക്ക് വെള്ളം ചൊരിയുന്ന, വെള്ളം എത്തുന്ന വീട്, അതൊക്കെ നിന്ന ഓർമ്മ ഇന്നും എന്റെ എന്റെ കുട്ടിക്കാലത്തേക്കുള്ള ഓർമ്മകൾ ഇന്നും എനിക്ക് പറയാം.
എനിക്ക് മാത്രമല്ല, നിങ്ങൾക്ക് ഓരോരുത്തർക്കും പറയണ്ടോ.
എനിക്ക് മാത്രമല്ല, നിങ്ങൾക്ക് ഓരോരുത്തർക്കും പറയണ്ടോ.
ഇന്ത്യയിലേറെ നൂറ് അനുഭവം നിങ്ങൾക്ക് പറയണ്ടോ പറയണ്ടോ.
ഇന്ത്യയിലേറെ നൂറ് പറയണ്ടോ.
അപ്പൊ ചെറിയ വീട്, ബസറയിലെ ചെറിയൊരു വീട്ടിലെ ഈ രണ്ട് വ്യക്തികൾ മുഴുവൻ സമയത്തും ഇബാദത്തിലായി കഴിഞ്ഞുകൂടാൻ.
അപ്പൊ ചെറിയ വീട്, ബസറയിലെ ചെറിയൊരു വീട്ടിലെ ഈ രണ്ട് വ്യക്തികൾ മുഴുവൻ സമയത്തും ഇബാദത്തിലായി കഴിഞ്ഞുകൂടാൻ.
ചരിത്രം നല്ലതുപോലെ ശ്രദ്ധിച്ചോളിട്ടോ.
ചരിത്രം നല്ലതുപോലെ ശ്രദ്ധിച്ചോളിട്ടോ.
വലിയ മഹാനാണ്, അവരുടെ ഭാര്യ വലിയ മഹദിയാണ്.
വലിയ മഹാനാണ്, അവരുടെ ഭാര്യ വലിയ മഹദിയാണ്.
അള്ളാഹുവേ, ചരിത്രം പറയുന്ന പ്രിയപ്പെട്ടവരെ, മഹാനരായ ആ രണ്ട് വ്യക്തികൾ നല്ല റാഹത്തോടെ, നല്ല സന്തോഷത്തോടെ, നല്ല ഐശ്വര്യത്തോടെ ജീവിതം മുന്നോട്ട് പോകുന്നു.
അള്ളാഹുവേ, ചരിത്രം പറയുന്ന പ്രിയപ്പെട്ടവരെ, മഹാനരായ ആ രണ്ട് വ്യക്തികൾ നല്ല റാഹത്തോടെ, നല്ല സന്തോഷത്തോടെ, നല്ല ഐശ്വര്യത്തോടെ ജീവിതം മുന്നോട്ട് പോകുന്നു.
അവര് രണ്ടുപേരും കല്യാണം കഴിഞ്ഞതിന് ശേഷം എടുത്ത ഒരു തീരുമാനം എന്തറിയോ?
അവര് അവര് രണ്ടുപേരും കല്യാണം കഴിഞ്ഞതിന് ശേഷം എടുത്ത ഒരു തീരുമാനം എന്തറിയോ?
ഇൻഷാ അല്ലാ നമ്മള് ജമാഅത്തായിട്ടേ നമ്മൾ നിസ്കരിക്കുള്ളൂ.
ഇൻഷാ അല്ലാഹ് നമ്മള് ജമാഅത്തായിട്ടേ നമ്മൾ നിസ്കരിക്കുള്ളൂ.
അതൊരു തീരുമാനമാണ്.
അതൊരു തീരുമാനമാണ്.
ഭാര്യയും ഭർത്താവും എടുത്തൊരു തീരുമാനമാണ്.
ഭാര്യയും ഭർത്താവും എടുത്തൊരു തീരുമാനമാണ്.
നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മൾ ജമാഅത്തായിട്ടേ നമ്മൾ നിസ്കരിക്കുള്ളൂ.
നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മൾ ജമാഅത്തായിട്ടേ നമ്മൾ നിസ്കരിക്കുള്ളൂ.
ആ ചെറ്റക്കുടിലിൽ താമസിക്കുന്ന ഭാര്യയും ഭർത്താവിന്റെ തീരുമാനമാണ്, നമ്മൾ ജമാഅത്തായിട്ടേ നിസ്കരിക്കുള്ളൂ.
ആ ചെറ്റക്കുടിലിൽ താമസിക്കുന്ന ഭാര്യയും ഭർത്താവിന്റെ തീരുമാനമാണ്, നമ്മൾ ജമാഅത്തായിട്ടേ നിസ്കരിക്കുള്ളൂ.
പിന്നെയോ ഒരുമിച്ചേ ഞങ്ങൾ ഭക്ഷണം കഴിക്കുള്ളൂ.
പിന്നെയോ പിന്നെയോ ഒരുമിച്ചേ ഞങ്ങൾ ഭക്ഷണം കഴിക്കുള്ളൂ.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
മനസ്സിലായോ?
മനസ്സിലായോ?
ജമാഅത്തായിട്ടേ ഭാര്യയും ഭർത്താവും ഈ വീട്ടിൽ നിസ്കരിക്കാൻ പറ്റുള്ളൂ.
ജമാഅത്തായിട്ടേ ഭാര്യയും ഭർത്താവും ഈ വീട്ടിൽ നിസ്കരിക്കാൻ പറ്റുള്ളൂ.
ഭാര്യക്ക് നിസ്കരിക്കാൻ പറ്റുന്ന ദിവസമൊക്കെ ഭാര്യ എങ്ങനെ നിസ്കരിക്കാം?
ഭാര്യക്ക് നിസ്കരിക്കാൻ പറ്റുന്ന ദിവസമൊക്കെ ഭാര്യ എങ്ങനെ നിസ്കരിക്കാം?
ഈ വിശുദ്ധ റമദാനിൽ പള്ളിയിൽ പോകാൻ പറ്റുന്നവരൊക്കെ പള്ളിയിൽ പോവാം.
ഈ വിശുദ്ധ റമദാനിൽ പള്ളിയിൽ പോകാൻ പറ്റുന്നവരൊക്കെ പള്ളിയിൽ പോകാം.
അല്ലാത്തവര് വീട്ടിലിരുന്ന് ജമാഅത്തായിട്ട് ഭാര്യയും ഭർത്താവും ജമാഅത്തായിട്ട് നിസ്കരിക്കാം.
അല്ലാത്തവര് വീട്ടിലിരുന്ന് ജമാഅത്തായിട്ട് ഭാര്യയും ഭർത്താവും ജമാഅത്തായിട്ട് നിസ്കരിക്കാം.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
ആമീൻ പറയും.
ആമീൻ.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
ബഹുമാനപ്പെട്ട ഈ വീട്ടിലെ വലിയ മഹാനായ ഇസ്മായിൽ എന്നാണ് ആ ബാപ്പയുടെ പേര്.
ബഹുമാനപ്പെട്ട ഈ വീട്ടിലെ വലിയ മഹാനായ ഇസ്മായിൽ എന്നാണ് ആ ബാപ്പയുടെ പേര്.
ഇസ്മായിൽ എഴുതി വെക്കണട്ടോ.
ഇസ്മായിൽ. എഴുതി വെക്കണട്ടോ.
ഇസ്മായിൽ എന്ന പ്രിയപ്പെട്ട മഹാനവരകൾ തന്റെ പ്രിയപ്പെട്ട ഭാര്യയെ കല്യാണം കഴിച്ചതിന് ശേഷം അവിടുന്ന് തീരുമാനിക്കുന്നു, അല്ലാ, ഞാനും എന്റെ ഭാര്യയും മരണം വരെ ജമാഅത്തായിട്ടല്ലാതെ ഈ ചെറിയ വീട്ടിന്റെ അകത്ത് നിസ്കരിക്കൂല അല്ലാ.
ഇസ്മായിൽ എന്ന പ്രിയപ്പെട്ട മഹാനവരകൾ തന്റെ പ്രിയപ്പെട്ട ഭാര്യ കല്യാണം കഴിച്ചതിന് ശേഷം അവിടുന്ന് തീരുമാനിക്കുന്നു, അല്ലാ, ഞാനും എന്റെ ഭാര്യയും മരണം വരെ ജമാഅത്തായിട്ടല്ലാതെ ഈ ചെറിയ വീട്ടിന്റെ അകത്ത് നിസ്കരിക്കൂല ചെറിയ വീടാണ്, സൗകര്യങ്ങളൊക്കെ കുറവാണ്.
ചെറിയ വീടാണ്, സൗകര്യങ്ങളൊക്കെ കുറവാണ്.
വീണ്ടും അവർ തീരുമാനിക്കുന്ന മറ്റൊരു തീരുമാനമാണ്, ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാവാൻ, ജീവിതത്തിൽ ബറക്കത്തുണ്ടാവാൻ, ചെറിയ വീടാണെങ്കിലും ഓലമേഞ്ഞ വീടാണെങ്കിലും ആ ബസ്രയുടെ മണ്ണിൽ ഒരു മഴ പെയ്യുന്നത് പോലും പേടിയാണ്.
വീണ്ടും അവർ തീരുമാനിക്കുന്ന മറ്റൊരു തീരുമാനമാണ്, ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാവാൻ, ജീവിതത്തിൽ ബർക്കത്തുണ്ടാവാൻ. ചെറിയ വീടാണെങ്കിലും ഓലമേഞ്ഞ വീടാണെങ്കിലും ആ ബസറയുടെ മണ്ണിൽ ഒരു മഴ പെയ്യുന്നത് പോലും പേടിയാണ്.
കാരണം മഴ പെയ്താൽ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുമായി എവിടെ പോകുമെന്ന് പോലും ഒന്ന് പോവാൻ പോലും ഒരു ഇടമില്ലാത്ത ചെറിയ വീട്ടിൻ്റെ അകത്ത് താമസിക്കുന്ന മഹാനനായ ഇസ്മായിൽ എന്ന മഹാൻ ഭാര്യയോട് കല്യാണം കഴിഞ്ഞ് വീണ്ടും പറയുന്നു, പെണ്ണേ, നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാവാന് നമ്മൾ മരണം വരെ ഭക്ഷണം കഴിക്കുമ്പോ ഒരുമിച്ച് ഭക്ഷണം കഴിക്കണം മോളെ.
കാരണം മഴ പെയ്താൽ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുമായി എവിടെ പോകുമെന്ന് പോലും ഒന്ന് പോവാൻ പോലും ഒരിടമില്ലാത്ത ചെറിയ വീട്ടിൻ്റെ അകത്ത് താമസിക്കുന്ന മഹാനനായ ഇസ്മായിൽ എന്ന മഹാൻ ഭാര്യയോട് കല്യാണം കഴിഞ്ഞ് വീണ്ടും പറയുന്നു, പെണ്ണേ, നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാവാന് നമ്മൾ മരണം വരെ ഭക്ഷണം കഴിക്കുമ്പോ ഒരുമിച്ച് ഭക്ഷണം കഴിക്കണം മോളെ.
രണ്ടാമത്തെ തീരുമാനമെടുക്കാൻ എഴുതി വെക്കുക.
രണ്ടാമത്തെ തീരുമാനമെടുക്കാൻ മഹാനവറുകളെ ഒന്നാമത്തെ തീരുമാനം ഒരുമിച്ച് ജമാഅത്തായിട്ട് നിസ്കരിക്കും.
മഹാനവറുകളെ ഒന്നാമത്തെ തീരുമാനം ഒരുമിച്ച് ജമാഅത്തായിട്ട് നിസ്കരിക്കും. നമുക്ക് പാഠമാണ് മുഅ്മിനീങ്ങളെ.
നമുക്ക് പാഠമാണ് മുഅ്മിനീങ്ങളെ.
രണ്ടാമത്തെ തീരുമാനം എന്താണ്?
രണ്ടാമത്തെ തീരുമാനം എന്താണ്?
ഒരുമിച്ച് ഭക്ഷണം കഴിക്കും.
ഒരുമിച്ച് ഭക്ഷണം കഴിക്കും.
നോമ്പ് തുറക്കുമ്പോ, അത്താഴം കഴിക്കുമ്പോ, ഉച്ചക്ക് അല്ലാത്ത നോമ്പല്ലാത്ത സമയത്ത് ഉച്ചക്ക് ഭക്ഷണം കഴിക്കുമ്പോ, കഞ്ഞി കുടിക്കുമ്പോ, എല്ലാ സമയത്തും ഒരുമിച്ചായിരിക്കണം ഭാര്യയും ഭർത്താവും കഴിക്കേണ്ടത് എന്ന് ഇവിടുന്ന് ഈ മഹാനും ഈ മഹതിയും തീരുമാനിക്കുകയാണ്.
നോമ്പ് തുറക്കുമ്പോ, അത്താഴം കഴിക്കുമ്പോ, ഉച്ചക്ക് അല്ലാത്ത നോമ്പല്ലാത്ത സമയത്ത് ഉച്ചക്ക് ഭക്ഷണം കഴിക്കുമ്പോ, കഞ്ഞി കുടിക്കുമ്പോ, എല്ലാ സമയത്തും ഒരുമിച്ചായിരിക്കണം ഭാര്യയും ഭർത്താവും കഴിക്കേണ്ടത് എന്ന് ഇവിടെ നിന്ന് ഈ മഹാനും ഈ മഹതിയും തീരുമാനിക്കുകയാണ്.
രണ്ടാമത്തെ തീരുമാനം എഴുതി വെക്കാം.
രണ്ടാമത്തെ തീരുമാനം എഴുതി വെക്കാം.
പിന്നെയോ വിഷയത്തിലേക്ക് എത്തിയിട്ടില്ല കേട്ടോ.
പിന്നെയോ വിഷയത്തിലേക്ക് എത്തിയിട്ടില്ലട്ടോ.
മൂന്നാമത്തെ തീരുമാനമാണ് മൂന്നാമത്തെ തീരുമാനമാണ് ലളിതമായ ജീവിതം നമ്മളെ നയിക്കണം പെണ്ണേ.
മൂന്നാമത്തെ തീരുമാനമാണ് മൂന്നാമത്തെ തീരുമാനമാണ് ലളിതമായ ജീവിതം നമ്മളെ നയിക്കണം പെണ്ണേ.
ഒരിക്കലും മാർപാട ജീവിതം ഞാൻ നയിക്കൂല.
ഒരിക്കലും മാർപ്പാട ജീവിതം ഞാൻ നയിക്കൂല.
ഇന്നത് വേണം ഇന്നത് വേണമെന്ന് പറഞ്ഞ് ഒരിക്കലും നീ എന്നോട് വാശി പിടിക്കരുത്.
ഇന്നത് വേണം ഇന്നത് വേണമെന്ന് പറഞ്ഞ് ഒരിക്കലും നീ എന്നോട് വാശി പിടിക്കരുത്.
ഇന്ന ഭക്ഷണം വേണമെന്ന് പറഞ്ഞിട്ട് ഒരിക്കലും ഞാൻ നിന്നോട് വാശി പിടിക്കൂല പെണ്ണേ.
ഇന്ന ഭക്ഷണം വേണമെന്ന് പറഞ്ഞിട്ട് ഒരിക്കലും ഞാൻ നിന്നോട് വാശി പിടിക്കൂല പെണ്ണേ.
ആർഭാട ജീവിതം നമുക്ക് വേണ്ട മോളെ.
ആർഭാട ജീവിതം നമുക്ക് വേണ്ട മോളെ.
കല്യാണം കഴിഞ്ഞതിന് ശേഷം അവരെടുക്കുന്ന തീരുമാനങ്ങളാണ്.
കല്യാണം കഴിഞ്ഞതിന് ശേഷം അവരെടുക്കുന്ന തീരുമാനങ്ങളാണ്.
പിന്നെയോ വീണ്ടും അവിടെ നിന്ന് തീരുമാനമെടുക്കുകയാണ്.
പിന്നെയോ വീണ്ടും അവിടുന്ന് തീരുമാനമെടുക്കുകയാണ്.
ജീവിതത്തിൽ ഒരു ദിവസം പട്ടിണി കിടക്കേണ്ടി വന്നാലും ജീവിതത്തിൽ ഒരു നയാകാശ് പോലും നമ്മൾ രണ്ടുപേരും മറ്റൊരാളിൽ നിന്ന് കടം വാങ്ങരുത് പെണ്ണേ, കടം വാങ്ങൂല എന്ന് തീരുമാനിക്കുമോളെ.
ജീവിതത്തിൽ ഒരു ദിവസം പട്ടിണി കിടക്കേണ്ടി വന്നാലും ജീവിതത്തിൽ ഒരു നയാകാശ് പോലും നമ്മൾ രണ്ടുപേരും മറ്റൊരാളിൽ നിന്ന് കടം വാങ്ങരുത് പെണ്ണേ, കടം വാങ്ങൂല എന്ന് തീരുമാനിക്കുമോളെ.
ഏയ് എഴുതി വെക്ക്, ചരിത്രം എഴുതി വെക്ക്.
എഴുതി വെക്ക്, ചരിത്രം എഴുതി വെക്ക്.
തീരുമാനങ്ങൾ ഈ മഹന് ഈ മഹാനും മഹതിയുടെ തീരുമാനങ്ങൾ ഇങ്ങനെ എഴുതി വെച്ചിട്ട് ഇടയ്ക്ക് ഇങ്ങനെ നോക്കുമുണ്ടല്ലോ, പഠിച്ചോനെ ഇതൊക്കെ എനിക്കും പറ്റും, എന്റെ ജീവിതത്തിൽ പറ്റും, ഇതേ പ്രകാരം ഇനി ഞാനൊന്ന് ആയോക്കട്ടെ, ഞാൻ ഇനിയിപ്പോ കല്യാണമൊക്കെ കഴിഞ്ഞ് മക്കളായി, നാലഞ്ച് മക്കളായി, പേരക്കുട്ടികളായി, ഇനി ഇൻഷാ അല്ലാഹ് ഇനിയും പറ്റുമല്ലോ.
തീരുമാനങ്ങൾ ഈ മഹനി ഈ മഹാനും മഹതിയുടെ തീരുമാനങ്ങൾ ഇങ്ങനെ എഴുതി വെച്ചിട്ട് ഇടയ്ക്ക് ഇങ്ങനെ നോക്കുമുണ്ടല്ലോ, പഠിച്ചോനെ ഇതൊക്കെ എനിക്കും പറ്റും, എന്റെ ജീവിതത്തിൽ പറ്റും, ഇതേ പ്രകാരം ഇനി ഞാനൊന്നായോക്കട്ടെ, ഞാൻ ഇനിയിപ്പോ കല്യാണമൊക്കെ കഴിഞ്ഞ് മക്കളായി മക്കളായി നാലഞ്ച് മക്കളായി, പേരക്കുട്ടികളായി, ഇനി ഇൻഷാ അല്ലാഹ് ഇനിയും പറ്റുമല്ലോ കല്യാണം കഴിക്കാനോ?
എന്ത് കല്യാണം കഴിക്കാനോ? അതല്ല, ഇനി നല്ല റാഹത്തിൽ ഈ തീരുമാനമൊക്കെ ഒന്ന് എഴുതി വെച്ചിട്ട് ഈ തീരുമാനം എന്റെ ജീവിതത്തിൽ ഇനി കൊണ്ടുവന്നൂടെ, ഇനി കൊണ്ടുവന്നൂടെ, എങ്ങ കൊണ്ടുവന്നൂടെ, കൊണ്ടുവരാ.
അതല്ല, ഇനി നല്ല റാഹത്തിൽ ഈ തീരുമാനമൊക്കെ ഒന്ന് എഴുതി വെച്ചിട്ട് ഈ തീരുമാനം എന്റെ ജീവിതത്തിൽ ഇനി കൊണ്ടുവന്നൂടെ, ഇനി കൊണ്ടുവന്നൂടെ, എങ്ങനെ കൊണ്ടുവന്നൂടെ, കൊണ്ടുവരാ.
അതാ പറഞ്ഞ എഴുതി വെക്കി.
എഴുതി വെക്കി.
ഈ മഹാനവറുകൾ ഇസ്മായിൽ എന്ന മഹാനവറുകൾ, ഇവരല്ലോ ഇവിടെ വിഷയം, ഇവരിലൂടെ വരുന്നതാണ് നമ്മുടെ വിഷയത്തിലേക്ക് വരുന്നുള്ളൂ.
ഈ മഹാനവറുകൾ ഇസ്മായിൽ എന്ന മഹാനവറുകൾ, ഇവരല്ലോ ഇവിടെ വിഷയം, ഇവരിലൂടെ വരുന്നതാണ് നമ്മുടെ വിഷയത്തിലേക്ക് വരുന്നുള്ളൂ.
എത്തിയിട്ടില്ല, ആദ്യം തന്നെ വിഷയം പറയാൻ പറ്റില്ലല്ലോ.
തീരില്ല, ആദ്യം തന്നെ വിഷയം പറയാൻ പറ്റില്ലല്ലോ.
ഈ മഹാനവറുകളും മഹദിയവറുകളും തീരുമാനിക്കുന്ന തീരുമാനങ്ങളെ ഒന്നുകൂടി പറയുന്നേ, ഒരുമിച്ച് ജമാഅത്തായിട്ട് ആ വീട്ടിൻ്റെ അകത്ത് നിസ്കരിക്കുന്നതാണ്.
ഈ മഹാനവറുകളും മഹദിയവറുകളും തീരുമാനിക്കുന്ന തീരുമാനങ്ങളെ ഒന്നുകൂടി പറയുന്നേ, ഒരുമിച്ച് ജമാഅത്തായിട്ട് ആ വീട്ടിനകത്ത് നിസ്കരിക്കുന്നതാണ്.
അതേ പ്രകാരം ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നതാ.
അതേ പ്രകാരം ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നതാ.
അതേ പ്രകാരം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ലളിതമായ ജീവിതം നയിക്കുകയാണ്.
അതേ പ്രകാരം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ലളിതമായ ജീവിതം നയിക്കുകയാണ്.
ഭാര്യക്കും ഭർത്താവിന് പരാതിയില്ല, ഭർത്താവിന് പരാതിയില്ല.
ഭാര്യക്കും ഭർത്താവിന് പരാതിയില്ല, ഭർത്താവിന് പരാതിയില്ല.
എന്താ ഇന്ന് ഇതുണ്ടാക്കിയില്ലല്ലോ, ഇന്ന് ബിരിയാണി ഉണ്ടാക്കിയില്ലല്ലോ, അല്ലെങ്കിൽ എനിക്ക് ഈ പെരുന്നാളായിട്ട് എന്നെ ഡ്രസ്സ് വാങ്ങി തന്നില്ലല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പരാതിയേ ഉണ്ടാവാൻ പാടില്ല.
എന്താ ഇന്ന് ഇതുണ്ടാക്കിയില്ലല്ലോ, ഇന്ന് ബിരിയാണി ഉണ്ടാക്കിയില്ലല്ലോ, അല്ലെങ്കിൽ എനിക്ക് ഈ പെരുന്നാളായിട്ട് എന്നെ ഡ്രസ്സ് വാങ്ങി തന്നില്ലല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പരാതിയേ ഉണ്ടാവാൻ പാടില്ല.
ഒരു കരാറാണ് കരാറാണ്. നാലാമത്തെ തീരുമാനം, ഒരിക്കലും തന്നെ കടം വാങ്ങൂല.
നാലാമത്തെ തീരുമാനം, ഒരിക്കലും തന്നെ കടം വാങ്ങൂല.
എത്ര കഷ്ടപ്പാട് സഹിക്കേണ്ടി വന്നാലും ഒരിക്കലും തന്നെ കടം വാങ്ങൂല.
എത്ര കഷ്ടപ്പാട് സഹിക്കേണ്ടി വന്നാലും ഒരിക്കലും തന്നെ കടം വാങ്ങൂല.
അതൊന്ന് കുറച്ച് കട്ടിയിൽ എഴുതി വെച്ചാണ്.
അതൊന്ന് കുറച്ച് കട്ടിയിൽ
ആ ആ
ആ
എന്തേ പേനില് മഷിയില്ലേ?
മഷിയില്ലേ?
അതേതാ നേരത്തെ പേനി മഷി പറഞ്ഞോ?
അതേതാ നേരത്തെ പേനി മഷി പറഞ്ഞോ?
എന്നാ ഒന്ന് കട്ടിയിൽ എഴുതി വെച്ചാണ്.
എന്നാ കട്ടിയിൽ എഴുതി.
ആ ആ കുറച്ച് കട്ടി കൂട്ടിയത് കട്ടി കൂട്ടിയത്
കുറച്ച് കട്ടി കട്ടി കൂട്ടിയത്
എന്തെങ്കിലും ചിരിച്ചണേ, കുറച്ച് കട്ടിയിൽ എഴുതിച്ചൂടി.
എഴുതിച്ചൂടി.
അവരെടുത്ത തീരുമാനമാണ്, ജീവിതത്തിൽ ഒരിക്കലും കടം വാങ്ങൂല.
അവരെടുത്ത തീരുമാനമാണ് ജീവിതത്തിൽ ഒരിക്കലും കടം വാങ്ങൂല.
അതെന്തിനാ ഒരു കട്ടി കൂട്ടുന്നത്? അതിന്റെ ആവശ്യമുണ്ട് ആവശ്യമുണ്ട്.
അതെന്തിനാ ഒരു കട്ടി കൂട്ടുന്നത്? അതിന്റെ ആവശ്യമുണ്ട് അതൊക്കെ ഒന്ന് കട്ടി.
അതൊക്കെ ഒന്ന് കട്ടിയിലെഴുതി കട്ടിയിലെഴുതി. ഒരിക്കലും കടം വാങ്ങൂല.
ഒരിക്കലും കടം വാങ്ങൂല.
ഭാര്യന്റെ അടുത്തൊന്നും ഭർത്താവിന്റെ അടുത്തൊന്നും മാത്രമല്ല, അയൽവാസിന്റെ അടുത്തൊന്നും.
ഭാര്യന്റെ അടുത്തൊന്നും ഭർത്താവിന്റെ അടുത്തൊന്നും മാത്രമല്ല, അയൽവാസിന്റെ അടുത്തൊന്നും.
ഇത് എഴുതി വെച്ചാ പോരാ, ഇതുപോലെ ജീവിതത്തിൽ അങ്ങോട്ട് ആ ഇതവര് ജീവിതത്തിൽ അങ്ങോട്ട് പ്രാബല്യത്തിൽ കൊണ്ടുവന്നു.
ഇത് എഴുതിച്ചാ പോരാ, ഇതുപോലെ ജീവിതത്തിൽ അങ്ങോട്ട് ആ ഇതവര് ജീവിതത്തിൽ അങ്ങോട്ട് പ്രാബല്യത്തിൽ കൊണ്ടുവന്നു.
ഇനി ഇൻഷാ അല്ലാഹ് ബാക്കി ദിവസങ്ങളെ ചരിത്രങ്ങൾക്ക് കേൾക്കാം.
ഇൻഷാ അല്ലാഹ് ബാക്കി ദിവസങ്ങളെ ചരിത്രങ്ങൾക്ക് കേൾക്കാം.
കഷ്ടപ്പാടിന്റെ അങ്ങേ അറ്റത്തെത്തിയിട്ട് പോലും ഒരു രൂപ പോലും, ഒരു റൊട്ടി കഷ്ണം പോലും കടം വാങ്ങാതെ, മറ്റൊരാളെ മുന്നിൽ കൈനീട്ടാതെ ജീവിതം കാഴ്ചവെച്ച ടൈഗ്രീസിന്റെ പുത്രിയുടെ പ്രിയപ്പെട്ട ഉമ്മയുടെയും ബാപ്പയുടെയും ചരിത്രമാണ് റമദാൻ നിലാവിന്റെ ഒന്നാമത്തെ ദിവസം ഞാൻ പറഞ്ഞു തരുന്നത്.
കഷ്ടപ്പാടിന്റെ അങ്ങേ അറ്റത്തെത്തിയിട്ട് പോലും ഒരു രൂപ പോലും, ഒരു റൊട്ടി കഷ്ണം പോലും കടം വാങ്ങാതെ, മറ്റൊരാളെ മുന്നിൽ കൈനീട്ടാതെ ജീവിതം കാഴ്ചവെച്ച ടൈഗ്രീസിന്റെ പുത്രിയുടെ പ്രിയപ്പെട്ട ഉമ്മയുടെയും ബാപ്പയുടെയും ചരിത്രമാണ് റമദാൻ നിലാവിന്റെ ഒന്നാമത്തെ ദിവസം ഞാൻ പറഞ്ഞു തരുന്നത്.
ടൈഗ്രീസിന്റെ പുത്രി അതാരാണെന്നറിയണ്ടേ?
ടൈഗ്രീസിന്റെ പുത്രി അതാരാണെന്നറിയണ്ടേ?
ആ പുത്രിയുടെ മഹത്വം അറിയണമെങ്കിൽ, ആ മഹതിയുടെ ചരിത്രം കേൾക്കണമെങ്കിൽ, ആ മഹതിയുടെ ഉമ്മയും ബാപ്പയും എങ്ങനെ ജീവിച്ചു എന്ന് പഠിക്കണം നമ്മൾ.
ആ പുത്രിയുടെ മഹത്വം അറിയണമെങ്കിൽ, ആ മഹതിയുടെ ചരിത്രം കേൾക്കണമെങ്കിൽ ആ മഹതിയുടെ ഉമ്മയും ബാപ്പയും എങ്ങനെ ജീവിച്ചു എന്ന് പഠിക്കണം നമ്മൾ.
കല്യാണം.